ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ ഈ വീട് അപ്ഗ്രേഡ് ചെയ്യാൻ, വീട് വീടല്ല, നമ്മൾ വീട് ഏകദേശം ഒന്ന് ചെറുതാകാം, പക്ഷേ ഈ സ്ഥലമാണ് ശരിക്കും അപ്ഗ്രേഡ് ചെയ്യുന്നത്. അങ്ങോട്ട് പോണ കാട്ടില്ലേ നിങ്ങൾക്ക് ക്രിസ്റ്റ്യാനോ റൊണാൾഡോനെ ഇഷ്ടമാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, മെസ്സിനെ ഇഷ്ടമാണ് ലൈക്കും ചെയ്യാം. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. വീട് അങ്ങനെ അപ്ഗ്രേഡ് ചെയ്യും. നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ കുറച്ച് കാറ് നിർത്തിയ അങ്ങനത്തെ അപ്ഗ്രേഡ്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് വിടാം. നമുക്ക് നേരെ ജെറ്റ് പാക്ക് എടുത്താൽ നേരെ മോൾക്ക് പോവാം. മുകളിൽ കുറച്ച് പരിപാടി ഉണ്ട്, അത് കണ്ടിട്ട് ചിലപ്പോൾ ഞാൻ ഒഴിവാക്കും ഇഷ്ടപ്പെട്ടില്ലേ. നമുക്ക് നേരെ മോൾക്ക് പോവാം. അപ്പൊ മെയിനായിട്ട് നമ്മൾ കാറ് നിർത്തിയിടാനുള്ള ഒരു ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത്. നമ്മൾ ഏകദേശം മുകളിലൊക്കെ എത്തിക്കണം. നമുക്കത് ഇവിടെ ആയിട്ട് ഇറങ്ങാം. ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു മതിലൊക്കെ കെട്ടി അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇവിടെ അപ്ഗ്രേഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ ഇത് ഈ സ്ഥലത്തും ആ സ്ഥലത്തുമാണ് വെച്ച് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ നമുക്ക് നേരെ ഫോർത്ത് ആണ് നമുക്ക് നേരെ തുടങ്ങാം. ഇവിടെയാണ്, ഇവിടെ നിന്ന് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നൊന്നും അറിയാം, നമുക്ക് നേരെ ചെയ്യാം. ഏകദേശം അപ്പൊ കുറച്ച് സ്പീഡൊക്കെ ചെയ്യും. അപ്പം ലെങ്ത് കൂടിയ വീഡിയോ ആണ് ഇത്. നാല്പത്തെട്ട് മിനിറ്റ് ഉള്ള വീഡിയോ ഞാൻ അഞ്ച് മിനിറ്റ് ആക്കിയതാണ്. അപ്പൊ എഡിറ്റ് ചെയ്ത് അഞ്ച് മിനിറ്റ് ആക്കിയതാണ്. അപ്പൊ എത്ര ഇതുണ്ടാവുമെന്നും നിങ്ങൾക്ക് അറിയാം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല കഷ്ടപ്പെട്ടെടുത്ത വീഡിയോ ആണ് ഇത്. അപ്പൊ നല്ല പണിയൊക്കെ ഉണ്ട് ഇത്. അങ്ങനെ വെച്ച് പിന്നെ ലെവലിൽ ചെയ്ത് അങ്ങനെ ആക്കുമ്പോൾ നല്ല പണിയൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും സപ്പോർട്ടിന്റെ കാര്യം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇപ്പൊ നോ കാണണം, അതായത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പൊ അത് എനിക്ക് വളരെ ഉപകാരമാവും. അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാം. അപ്പൊ ലൈക്ക് ചെയ്യാൻ മറന്നിങ്ങനെ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോളൂ. എന്നിട്ട് വീഡിയോ തുടർന്ന് കാണാം. ഈ നമ്മൾ ഏകദേശം ഇങ്ങനെ വെച്ച് വെച്ച് വരുന്നുണ്ട്. അപ്പൊ അതപ്പം ലാസ്റ്റത്തെ മൂല വെക്കണം. ഇനി ഒന്നും കൂടെ വെച്ചാൽ കവറാവും. നമ്മൾ പെട്ടെന്ന് ആക്കി തീർക്കാണ്. അപ്പൊ വീഡിയോ നല്ല ലെങ്തായിട്ട് പക്ഷെ അപ്പൊ അതങ്ങനെ അയക്കണ്. ഇനി നമ്മൾ ചെറുതാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുതാക്കാണ്ട് ഇവിടെ കുറച്ച് ഇതുണ്ട്. അപ്പൊ അത് നേർക്കാക്കി ഇങ്ങനെ വെക്കാം. അങ്ങനെ ചെറുതായിട്ടൊക്കെ ഉണ്ടാവും. പിന്നെ ഇനി നമുക്ക് നേരെ അപ്പുറത്ത് കഴിഞ്ഞാൽ അപ്പുറത്തും ചെയ്യണം. അപ്പുറത്ത് ഇതല്ല, അപ്പുറത്തൊരു മതിൽ ടൈപ്പാണ് നമ്മൾ ചെയ്യാൻ പോണത്. ഇപ്പുറത്ത് ഇങ്ങനെയാണ്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. പക്ഷെ അങ്ങനെ ഇപ്പുറത്ത് ഇറങ്ങി നമുക്ക് നേരെ ഇവിടുന്ന് ചെയ്യാൻ തുടങ്ങാം. ഇവിടുന്ന് കുറച്ച് സ്പീഡ് ഉണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് പോവാം. പക്ഷെ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ചെയ്യണ്ട്. ഇത് ഇത് രസമൊക്കെ ഉണ്ട്. ഇനി ചെയ്ത് വരുമ്പോ എങ്ങനെയാണെന്ന് അറിയാം, നമുക്ക് നോക്കാം. പക്ഷെ അങ്ങനെ ലാസ്റ്റത്താണ്. പക്ഷെ അങ്ങനെ ഇത് കഴിഞ്ഞ് ഇവിടുത്തെ ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇവിടൊക്കെ അടിപൊളിയാണ്. പക്ഷെ മുന്നേ കാണാൻ അത്ര ഇല്ല. പക്ഷെ ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ഇവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഗ്യാപ്പ് ഇട്ട് വെച്ചതാണ്. അപ്പൊ അവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഇത് വെച്ച് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ മതിലൊന്നും വെച്ചിട്ടില്ല. അവിടെ ഒരു ഒഴിവുണ്ട്. അപ്പൊ അതുകൊണ്ട് വെച്ചതാണ്. ഇനി നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് നോക്കിയിട്ട് ഒഴിവാക്കണ ഒഴിവാക്കാം. നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങാം. ഹലോ ഗൈസ്, താഴത്ത് നോക്കിയപ്പോ ഒരുമാതിരി ഉണ്ട് ചടുപ്പ്, മതിലൊക്കെ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. ഇപ്പൊ ഒഴിവാക്കണം, ലാസ്റ്റ് നമുക്ക് ഓരോ ഒഴിവാക്കാം. ഇപ്പൊ നമുക്ക് ഇവിടുത്തെ പണിയെടുക്കാം. അങ്ങനെ ഇവിടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ പോസ്റ്റ് വെക്കാം, ലൈറ്റിന്റെ പോസ്റ്റ് വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ ലൈറ്റിന്റെ പോസ്റ്റ് വെക്കൽ തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ മൂന്നെണ്ണം അവിടെ മൂന്നെണ്ണം എന്നാ വിചാരിച്ചത്. അപ്പൊ അവിടെ മൂന്നെണ്ണം വെച്ച് ഇവിടെ മൂന്നെണ്ണം വെച്ച് ഗൈസ് അങ്ങനെ വെച്ചതാ. ഇവിടെ മൂന്നെണ്ണം അവിടെ മൂന്നെണ്ണം, നാലെണ്ണുണ്ട് അവിടെ, ഇവിടെ മൂന്നെണ്ണം ഉള്ളൂ. അത് സാരമില്ല, എങ്ങനെ നോട്ടെ. പിന്നെ ഇവിടെ ഒരു കൊട്ടകളുണ്ട്.
ഇങ്ങനെ ഇവിടെ വേസ്റ്റ് കൊട്ട വെക്കാൻ വെച്ച്, പിന്നെ ഇവിടെ ഒരു കൊട്ട അങ്ങനെ അങ്ങനെ വേസ്റ്റ് വെക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെ കൊട്ട, പിന്നെ ഒരു അൾമാറിന്റെ അങ്ങനെ ടൈപ്പ്. പിന്നെ നമുക്ക് ഈ മരം ഒരു മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് മരത്തിന്റെ മോ അടിയിൽ ഇങ്ങനെ വെച്ച്, പിന്നെ ഈ കൊട്ട ഒന്ന് ഒഴിവാക്കിയാണ് ഇവിടെ ഒന്ന് വെക്കാം, രണ്ടെണ്ണം വെക്കാം. പിന്നെ ആ കൊട്ട അങ്ങോട്ട് തന്നെ വെക്കാം. ഇത് ലെവലിൽ വെക്കണം. ഇനി നമുക്ക് കൊട്ട അതേപോലെ തന്നെ വെക്കാം. പിന്നെ കൊട്ട ഇവിടെ രണ്ടിടത്തും വെക്കില്ല. ഇപ്പൊ അതങ്ങനെ ആയിക്കണം. ഇവിടെ ടേബിളും പിന്നെ ഇവിടെ വേസ്റ്റിന്റെ കൊട്ടൊക്കെ ഇട്ടിക്കണേ. പക്ഷെ ഇത് പച്ചയും ചുവപ്പും നീലും മഞ്ഞുള്ളത്. പിന്നെ ഇവിടും വെച്ചിക്കണ്. പുറത്ത് വന്നുകാണ്ട് പുറത്ത് അധികം ഒന്നും ചെയ്യണില്ല. അപ്പൊ ഇതേപോലെ വെച്ചിക്കണ്. അപ്പൊ ഇത് പുറത്ത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ കാർ പോച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ഇത് ഇവിടെ വെക്കാം. ഗൈസ്, ഇത് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മെയിൻ ഗേറ്റിന്റെ പോലെയാണ്. ഒരു ചെറിയൊരു ഇട ഉണ്ടാവും. അപ്പം നിങ്ങൾ ഈ ഇടന്റെ ഉള്ളിൽ കയറുന്നത് ഇവിടെ ഒരു ഡെക്കറേഷന്റെ മാതിരി വെച്ചിക്കണ്. ഗൈസ്, ഇത് ഇങ്ങനെ നടന്നു വരുമ്പോ ഉള്ളത് ഇവിടെ പോസ്റ്റൊക്കെ ഇങ്ങനെ വെക്കാണ്, ലൈറ്റിന്റെ പോസ്റ്റ്. ഗൈസ്, ഇങ്ങനെ രാത്രി ആക്കിയപ്പോ ഒന്ന് നോക്കി, അപ്പൊ അത്ര കളറൊന്നുമില്ല, വെറുതെ വെക്കണ്ട വെച്ച്. പിന്നെ മുന്നിൽ കുറച്ച് ലൈറ്റ് വെച്ച്. ഗൈസ്, ഇപ്പൊ ഇങ്ങനെ ഏകദേശം അതൊക്കെ ഒഴിവാക്കി, എനിക്ക് ബോറായി തോന്നി, അപ്പൊ അത് ഒഴിവാക്കി. അപ്പൊ നമുക്ക് ലൈറ്റ് ഇങ്ങനെ വെച്ചിട്ട് കുഴപ്പമൊന്നും. ഇപ്പൊ ഏകദേശം ഇവിടൊക്കെ ഇങ്ങനെയാണ്. ഉണ്ടാ അവിടെ കൊട്ടുണ്ട്, ഇവിടെ കൊട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഏകദേശം കുറച്ചൊക്കെ മോഡിഫൈ ചെയ്തെന്നുള്ളൂ. ഇവിടെ കൊട്ടുണ്ട്. പിന്നെ ഈ മരത്തുമ്മലൊന്നും ഇത് ചെയ്തിട്ടില്ല. ഞാൻ മൂന്ന് നാല് തെങ്ങിന്റെ അടിയിലേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ, മരത്തിന്റെ അടിയിൽ. അവിടെ ഒരു അൾമാറ ടൈപ്പ് ഇങ്ങനെ വെച്ചിക്കണ്. ഒരു അൾമാറ മാത്രമേ വെച്ചിട്ടുള്ളൂ. അത് എന്തോ ഒരു അൾമാറ കിട്ടിയപ്പോ അവിടെ വെച്ചാ. പിന്നെ വേസ്റ്റും കൊട്ടത് കുറച്ച് ഇങ്ങോട്ട് നീങ്ങിയത് ഗൈസ്. അപ്പൊ നമ്മൾ കാർ പോച്ചിൽ കാറൊക്കെ ഉണ്ട്. അപ്പൊ ഇപ്പൊ എന്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ കാർ പോച്ചാണ്. അപ്പൊ ഇതും വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് അത്. പക്ഷേ ഇവിടെ കാറൊക്കെ വെച്ചപ്പോ അടിപൊളി, എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത് ഇഷ്ടപ്പെട്ടിരിക്കണെന്ന് ഗൈസ്. അപ്പൊ നമുക്ക് കാർ പോച്ചൊക്കെ വെച്ചപ്പോ അടിപൊളി. നമ്മൾ പുതിയ പുതിയ കാർ, എനിക്ക് ഇഷ്ടപ്പെട്ട കാറുകളൊക്കെയാണ് വെച്ചിരിക്കുന്നത് ഗൈസ്. ഇപ്പൊ തന്നെ അടിപൊളി. ഇത് എടുത്ത് കൊണ്ടാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വഴി ഒഴിച്ചിട്ടിങ്ങനെ ആയിക്കൂടെ അങ്ങനെ എടുത്ത് കൊണ്ടുപോകലാണ്. അപ്പൊ ആയിക്കൂടെ ചുറ്റി വളഞ്ഞ് പോകേണ്ടി വരും, അത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അത് ഇവിടൊക്കെ ഇങ്ങനെ ചെയ്തിരിക്കണ് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഗൈസ്, കൊച്ചു അത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണായിരിക്കും. ബൈ.